ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഹയർ AC-യുടെ front cover എങ്ങനെ അഴിക്കാമെന്നാണ്. ആദ്യം അതിൻ്റെ ഫ്ലിപ്പ്, അതിൽ പ്രത്യേകിച്ച് സ്ക്രൂ ഒന്നുമില്ല, പതുക്കെ ഇതേപോലെ അങ്ങ് എടുത്ത് മാറ്റിയാൽ മതിയാവും. അതിനുശേഷം ആ സൈഡ് ഫ്രണ്ട് ഡോറ് ഒന്ന് പതുക്കെ തുറന്നിട്ട് ആ സൈഡ്, അതും സൈഡ് ക്ലിപ്പാണ്, പിടിച്ച് പൊക്കി വെച്ച് അതിൻ്റെ നെറ്റ് ഒന്ന് എടുത്ത് മാറ്റുക. അത് കഴിഞ്ഞ് ആ ഫ്രണ്ട് കവറിൻ്റെ ഒരു ചെറിയ ക്ലിപ്പാണ്, അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലിപ്പന്ന് അതിൽ നിന്ന് വിട്ട് മാറിപ്പോവും. അത് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. സ്ക്രൂ ആണ്, 7 സ്ക്രൂ ഉണ്ടായിരിക്കും. ഇത്രയും സ്ക്രൂ ഊരി കഴിഞ്ഞാൽ front cover നമുക്ക് എടുക്കാൻ പറ്റും. ഓരോന്നായിട്ട് എടുക്കുക. സ്ക്രൂ എല്ലാം അഴിച്ച ശേഷം ആ ബാക്ക് സൈഡിലും ചെറിയ ആ ക്ലിപ്പായിരിക്കും, ഒരു 3-4 ക്ലിപ്പോളം കാണും. അതൊന്ന് കൈ കൊണ്ടൊന്ന് പൊക്കുക, പൊക്കി പ്രസ് ചെയ്തൊന്ന് പൊക്കിയാൽ മതിയാവും. പൊക്കി കഴിഞ്ഞിട്ട് ആ കവറങ്ങെടുത്ത് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും.